പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഒരു സൈനിക ക്യാമ്പ് സന്ദർശിക്കുന്ന വേളയിൽ ക്യാമ്പിന്റെ ഭാഗമായ മിലിറ്ററി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പട്ടാളക്കാരെ കൂടി കാണാനും അവരെ അഭിവാദ്യം ചെയ്യാനും തീരുമാനിച്ചു പ്രധാനമന്ത്രിയോട് ആരും സംസാരിക്കരുതെന്ന നിർദ്ദേശം സൈനികർക്കുണ്ടായിരുന്നു ചികിത്സയിലുള്ള ഓരോ സൈനികരെയും സന്ദർശിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നെഹ്റു അതിനിടയിൽ ആശുപത്രിയിലെ ഒരു കട്ടിലിൽ നിന്ന് ഒരു യുവ സൈനികൻ പതിയെ തന്റെ ശബ്ദമുയർത്തി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എനിക്ക് അങ്ങയോട് ഒരു കാര്യം സംസാരിക്കണം ഒപ്പം നിന്നവർ തടുക്കാൻ ശ്രമിച്ചെങ്കിലും നെഹ്റുവിന്റെ അനുമതിയോടെ ആ യുവാവ് തന്റെ വിഷമം പങ്കുവച്ചു അസുഖബാധിതനായ എന്റെ കാലുകൾ മുറച്ചുമാറ്റാൻ സൈനിക മേധാവികൾ ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ് ഈ തീരുമാനത്തിന് എന്റെയോ എന്റെ കുടുംബത്തിന്റെയോ അനുമതിയില്ല ഈ ശസ്ത്രക്രിയയിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരണം അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി ഏറെ ധൈര്യത്തോടെയും ആത്മാഭിമാനത്തോടെയും സംസാരിച്ച ആ ചെറുപ്പക്കാരനെ സാഗൂതം നോക്കിക്കൊണ്ട് ജവഹർലാൽ നെഹ്റു കടന്നുപോയി അക്കാലത്ത് സൈനികരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൈനിക മേധാവികൾ തന്നെ തീരുമാനിക്കുന്ന വ്യവസ്ഥയായിരുന്നു നിലനിന്നുള്ളത് തിരിച്ചെത്തിയ ശേഷം നെഹ്റു ഒരു ഉത്തരവ് പുറപ്പെടുപ്പിച്ചു സൈന്യത്തിൽ ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഇനി രോഗിയുടെയോ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണം അങ്ങനെ നെഹ്റു വഴി രക്ഷപ്പെട്ട് കിട്ടിയ കാലുകളുമായി ആ യുവാവ് സൈനിക സേവനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി നാട്ടിൽ ചികിത്സ തുടർന്നു അത്ഭുതകരമെന്നോണം കാലു മുറിച്ചു മാറ്റാതെ തന്നെ പതിയെ അയാളുടെ അസുഖം ഭേദമായി ഒരിക്കൽ മാറ്റാൻ ആവശ്യപ്പെട്ട കാലുകളുമായി അഭൂതപൂർവമായ ചുവടുകളോടെ അയാൾ ഒരു യുഗം തന്നെ നടന്നു തീർത്തു മലയാള നാടക സിനിമാ രംഗത്ത് ആർക്കും മായ്ക്കാനാവാത്ത കാൽപ്പാടുകളാണ് അയാൾ പിന്നീട് സമ്മാനിച്ചത് പാലപ്പുറത്ത് വീട്ടിൽ സുരേന്ദ്രനാഥ തിലകൻ എന്ന ആ യുവാവ് പിൽക്കാലത്ത് ഇന്ത്യൻ സിനിമയിലെ തന്നെ തലയെടുപ്പുള്ള നടന്മാരിൽ ഒരാളായി മാറി മലയാളത്തിന്റെ അഭിനയ സംസ്കൃതിക്ക് കാലാതീതമായ കാൽപ്പാടുകൾ സമ്മാനിച്ച നടനകലയുടെ കലയുടെ സാക്ഷാൽ തിലകൻ